എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പാലട പായസമാണ്. വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് നല്ല പിങ്ക് കളറിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈസി ആയിട്ടുള്ള ഈ പാലട ഉണ്ടാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരു പാത്രത്തിൽ പകുതിയോളം വെള്ളം ഞാൻ സ്റ്റൗവിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അടയൊന്ന് കുതിർത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം ഒരു മുക്കാൽ കപ്പ് അടയാണ് എടുത്തിട്ടുള്ളത്. ഇത് മട്ടരിയുടെ അടയാണ്, അതാണ് ഈ കളറിലുള്ളത്. ഇനി അതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വെള്ളം തിളക്കുന്ന സമയത്ത് നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള അട ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മൂടി വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് മൂടി വെക്കുന്നത്. ഇനി ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ചാൽ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അട നന്നായി കുതിർന്ന് വന്ന് പിന്നെ അത് പാലിലിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം, ഫ്ലെയിം ഓഫും ചെയ്തിടാം. ഇനി ആ അടയൊക്കെ ഒന്ന് റെഡിയാകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കാരമലൈസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിങ്ക് നമ്മുടെ ആ പിങ്ക് കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് പഞ്ചസാര ഇങ്ങനെ കാരമൽ ചെയ്തിട്ട് പായസം ഉണ്ടാക്കുന്നത്. ആ സമയത്ത് നമുക്ക് ആ കളറ് കിട്ടുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഈ പഞ്ചസാര ഒന്ന് മെൽട്ടാക്കി എടുത്തതിന് ശേഷം ഒരു കളറ് ബ്രൗൺ കളറായി വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഡയറക്റ്റ് പാൽ ഒഴിച്ചു കൊടുത്താൽ ചില സമയത്ത് പിരിഞ്ഞു പോകും. അപ്പോൾ വെള്ളം ഒഴിച്ചൊന്ന് മെൽട്ടാക്കി എടുത്തതിന് ശേഷമാണ് പാലൊഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മെൽട്ടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ജസ്റ്റ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് മെൽട്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായി കൂട്ടി വെച്ചാൽ അത് പഞ്ചസാരയൊക്കെ ഒന്ന് കരിഞ്ഞൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിതൊന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് പാൽ ഒഴിച്ചെടുത്താലും മതി. ചില സമയത്ത് പാലിങ്ങനെ ഒഴിക്കുന്ന സമയത്തൊന്ന് പിരിഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതിങ്ങോട്ട് കട്ടയായിട്ട് വരും, അത് കുഴപ്പമൊന്നുമില്ല. വെള്ളം തിളക്കുന്ന സമയത്ത് അത് വീണ്ടും മെൽട്ടായി കിട്ടും. അപ്പോൾ വെള്ളം നന്നായി തിളപ്പിച്ചെടുത്താൽ ഇത് മെൽട്ടായി വരും. ഇത് മെൽട്ടായി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒന്നര ലിറ്ററോളം പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം.
പാലൊന്ന് തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന അട ഒന്ന് ഊറ്റി ഒന്ന് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള അട ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ അട മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് നന്നായി നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. നെയ്യിൽ ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് അടക്ക്. അപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടതൊന്ന് നന്നായി വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് ഇതിട്ട് കൊടുക്കുന്നത്. ഇനി ഡയറക്റ്റ് ഇങ്ങനെ നെയ്യിലൊന്നും വഴറ്റിയെടുക്കാതെ ഡയറക്റ്റായിട്ട് നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നെയ്യിലൊന്ന് വഴറ്റിയെടുത്ത് ഇട്ട് കൊടുക്കുന്നത്. സമയത്ത് ഞാൻ ആദ്യം വെച്ച പാല് ഒന്ന് പാത്രം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ആദ്യത്തേത് നല്ല ചെറുതായി തോന്നിയത് കൊണ്ട് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ തിളച്ചൊക്കെ വരുന്ന സമയത്ത് തിളച്ച് പോകാനൊക്കെ ചാൻസ് ഉള്ളത് കൊണ്ടൊന്ന് പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളച്ച് വന്ന സമയത്താണ് ചേർത്തെടുത്തിട്ടുണ്ടായിരുന്നത്. വീണ്ടും ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. പഞ്ചസാരക്കൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അട ഒന്ന് ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. അടങ്ങനെ കട്ട കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സമയത്തൊരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പോൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം മതി, ഒരു പിഞ്ചുപ്പ് ചേർത്തെടുത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണിത് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നില്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മധുരമൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പിന്നീട് പഞ്ചസാരയൊന്നും ചേർത്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. പാകത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു. പാലടയ്ക്ക് നല്ല മധുരമുള്ളതാണ് നല്ലത്. അപ്പോൾ ഞാൻ അര അരക്കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അതന്നെ ഉണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയ സമയത്ത് നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ഏല ഏലക്കായ് പൊളിച്ച് അതിൻ്റെ ഉള്ളിലെ അരി മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കല്ലിലിട്ടൊന്ന് കുത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഒന്ന് ഇട്ടെടുത്ത് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ പായസമൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറിന് ശേഷമാണ് പിന്നീട് ഞാൻ തുറന്ന് നോക്കുന്നത്. സമയത്ത് കുറുകി പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാവുന്ന പിങ്ക് പാലടയുടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തു ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.